This news is sponsored by
അറിഞ്ഞില്ലേ, മാളയിൽ ഇസ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
ആ
ഞാൻ ആകെ കേട്ടിട്ട് വലിയ ഇതിലായിരിക്കുക.
ആ ഫീമെയിൽ വാർഡ്.
ഞാനേ
അതല്ല, നമ്മുടെ കേരളത്തില്
ഫീമെയിൽ വാർഡ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്
ഒന്ന് ആലോചിക്ക്, ഒരു പഞ്ചായത്തിൽ ഒരു സാധാ പഞ്ചായത്ത് പ്രസിഡന്റ് നേരെ എങ്ങനെയാ? അപ്പൊ പിന്നെ സാധാരണക്കാരായ വനിതകൾക്ക് ജീവിക്കാൻ പറ്റുമോ?
ഞാൻ പറയണത് ഒരു ആണായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പൊ വല്ലവരും പെട്ടെന്ന് പറഞ്ഞ ഒരു ദേഷ്യമൊക്കെ തോന്നും. ഇത് അതൊന്നല്ലേ, ഇത് ഇന്റൻഷലി
ആർക്ക് എന്ത് ചെയ്യാന്നുള്ള.
അതെ അതെ അതെ.
മാത്രല്ല, സ്റ്റെപ്പുമ്മ നിന്നിട്ട് എന്തീ പറ വെറുതെ പിടിച്ച് തള്ളൊന്നല്ല, വട്ടം കെട്ടിപ്പിടിക്കാന്ന് പറഞ്ഞാ ഇതിലും വലിയൊരു വലിയ ഭീതിയിലാണ് കേട്ടോ ആൾക്കാര്.
അല്ല അല്ല, നമ്മുടെ SHOന് CIയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി, എനിക്ക് ജീവന് ഭീഷണിയുണ്ട്. ഞാനൊരു കംപ്ലൈന്റ് നവംബർ 4-ാം തീയതി 2024-ല് കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോഴും അതിന്റെ നടപടികളൊന്നും ആയിട്ടില്ല. ഞാനിന്ന് CIയോട് ചോദിച്ചില്ല, അതിന് നടപടി എടുത്തെങ്കിൽ ഇന്ന് എനിക്ക് ഈ അവസ്ഥ വരില്ല.
ഞാൻ ഇന്നപ്പോ ഞാൻ നിങ്ങൾ പറഞ്ഞതിന് ശേഷം ഇപ്പം ഇങ്ങോട്ട് പോരുമ്പോ ഞാൻ SP-നെ വിളിച്ചു. അപ്പൊ SP പറഞ്ഞു അറസ്റ്റ് ഇത് ചെയ്തിട്ടുണ്ട്, അല്ല പിന്നെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല, ഞങ്ങളുടെ ഗ്രീവൻസ് അത് മാത്രല്ല, അന്ന് കൊടുത്തപ്പോ അത് ഒതുക്കി തീർത്തു. പിന്നെ നിങ്ങളുടെ അവിടെ വന്നിട്ടാണ് പരാതി ടേക്കപ്പ് ചെയ്ത് FIR ഇട്ടത്. പക്ഷെ അതൊന്നും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഉണ്ടെങ്കിൽ അവന് ഈ ധൈര്യം കാണിക്കുവോ?
പിന്നെ ആളെ കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞു.
അത് ഇന്ന് പറഞ്ഞ
ഞാൻ CIയോട് പറഞ്ഞു, അതായത് ആളെ കണ്ടില്ലെങ്കിൽ ഡേവിസ് മാഷ് അകത്തുണ്ടാവും. എനിക്ക് പറയുന്നുണ്ട് ഒരു കുഴപ്പമില്ല, ഡേവിസ് മാഷ് അമ്മായിയുടെ മോനാണ്, ആളുടെ അകത്താണ്, ആളുടെ പിൻബലത്തോടു കൂടിയ LDFന്റെ മെമ്പർമാർ അവിടെ ഉണ്ടായില്ല. എന്തിയ പ്രസിഡന്റ് എന്നൊരു വാക്ക് ചോദിച്ചാ പോലീസ് വണ്ടി കണ്ടു കഴിഞ്ഞപ്പോ ഈ LDFന്റെ മെമ്പർമാർ മുങ്ങണ ചെയ്തേ. അപ്പൊ അതിലെന്തോ ഗൂഢാലോചന. പിന്നെ ആള് സന്ദർശന ഡയറിയിൽ ഇന്ന സമയത്ത് 11:20-ന് പഞ്ചായത്തിൽ വന്നു എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ടുണ്ട് നമ്മുടെ പഞ്ചായത്ത് ഡയറിയിൽ. അപ്പൊ എന്തോ ഇതിനകത്ത് ഒരു ശക്തമായ ഗൂഢാലോചനയുണ്ട്.
അല്ലാന്ന് അത് ഞാൻ പറഞ്ഞത് ഇന്റൻഷലി വന്നേക്കാണല്ലോ. ഞാൻ പറഞ്ഞൊരു പെട്ടെന്നുള്ളൊരു പ്രകോപനം എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒരു സ്ത്രീയല്ലേ, ഞങ്ങൾ ഇനി എന്തെങ്കിലും ഉണ്ടായി വെറുതെ തട്ടി അതൊന്നല്ല, വട്ടം കെട്ടിപ്പിടിക്കാന്ന് പറഞ്ഞാൽ ഇനി അതിലും വലുത് എന്താണുള്ളത്?
ബോധപൂർവമാണ്. ശാരീരിക ശാരീരിക
വലിയൊരു ഇതായി. കാരണം ആൾക്കാരെ കേൾക്കണവര് ഞെട്ടുകയാണ് ചെയ്യണത്.
അതും സാക്ഷികളെ കിട്ടാത്ത രീതിയിൽ മുകളിൽ.
അവർക്ക് വിശ്വസിക്കാൻ പറ്റണില്ല ഇത് ഇത് ഇങ്ങനെ ഉണ്ടാവാൻ.
അപ്പൊ എൻ്റെ ഒരു അവസ്ഥ, എനിക്ക് ഒച്ച വരണ്ടായില്ല, ഞാൻ
അപ്പോ ഡെയ്സി ഒച്ച വെച്ചോ ആ സമയത്ത്?
ഇവര് വീണു,
വീണോ?
കരയാണ് ചെയ്തത്.
നിലത്ത് വീണോ?
നിലത്ത് വീണു.
വീണു വീണു വീണു. പക്ഷെ അയാളുടെ ചെരുപ്പ് എൻ്റെ അടുത്ത് കിടക്കണ്ടായി, അതുപോലും എനിക്കൊന്ന് എടുത്ത്, അതായത് ഇങ്ങനെ പിടിക്കാൻ പറ്റിയില്ല എന്നുള്ളത്.
തൊട.
അയാൾ എൻ്റെ ചെരുപ്പ് എടുത്തിട്ടാണ് രണ്ടാമത് ഓടി രക്ഷപ്പെട്ടു പോയത്. പഞ്ചായത്തിന്റെ അവിടേക്ക് ഓടി സ്റ്റെപ്പ് ഇറങ്ങി അയാൾ പോയി. പഞ്ചായത്തിന്റെ അകത്ത് കാലത്ത് വന്നു ആള്.
ഭയന്നു പോയിണ്ടാവുമല്ലോ. പെട്ടെന്നായപ്പോ ഭയന്നു പോയിണ്ടാവുമല്ലോ.
എനിക്ക് ഇപ്പോഴും എൻ്റെ ഉള്ളിലെ ആ ഭയം
മനോജ് എന്തായി? ഒരു സാക്ഷി.
അത് പോവില്ല ചേച്ചി, ആ ഒരു
മാറിയിട്ടില്ല,
പിന്നെ
ഭയം മാറിയിട്ടില്ല.
ഫീലിങ്സ് പോവില്ല.
ആർക്ക്
ഞാനിപ്പോ സംസാരിക്കണെങ്കിൽ ഉള്ളിലെ ആ ഭയം എൻ്റെ മാറിയിട്ടില്ല.
നിങ്ങൾ എന്താ ഈ പറയണത്? ഒരു
ഈ സംഭവത്തിൽ എന്താ
പിന്നെ
എന്ത് പറഞ്ഞിട്ടാണ്?
ഞാനിപ്പോ ഇവിടെ കിടക്കണമെങ്കിലും എനിക്ക് ഉള്ളിൽ ഭയമുണ്ട്. നാളെ നേരം ഞാൻ വെളുക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. അത്ര ഭയത്തിലാണ് ഞാനിവിടെ നിൽക്കണേ.
പിന്നെ എന്ത് പറഞ്ഞിട്ടാണ് മെക്കിട്ട് കയറുന്നത്?
ഇതാണ് ഇത് നവംബറിൽ ഇതേപോലെ നവംബർ 4-ന് സമാനമായ രീതിയിൽ സംഭവം ഉണ്ടായി. ഇവർ പരാതി കൊടുത്തു. പരാതി കൊടുത്ത് സ്റ്റേഷനിൽ അത് അവർ ഒത്തുതീർപ്പാക്കി വിട്ടു. ഇവരോട് പറഞ്ഞില്ല. ഇവര് DYSPക്ക് SPക്ക് പരാതി കൊടുത്തു. ക്രൈം രജിസ്റ്റർ ചെയ്തു, FIR ഇട്ടു. പക്ഷെ പിന്നൊന്നും ഉണ്ടായില്ലല്ലോ. അതുണ്ടായി കഴിഞ്ഞാൽ ഇത്ര ധൈര്യം കാണിക്കില്ല. എന്തായാലും ഞാൻ വളരെ കർശനമായി ഞാൻ ഇപ്പം SPയോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഇതിങ്ങനെ രക്ഷപ്പെടുത്തൽ കേരളത്തിൽ നടക്കണ കാരണമാണ് ഇത് നടക്കണത്. ഏതൊക്കെ സെക്ഷൻസ് അന്വേഷിച്ചറിയണം. ഇത് സ്ത്രീ പീഡനം
ഞാൻ ഡിസിപ്ലിന്റെ വരുന്നുണ്ടെന്ന് പറഞ്ഞു സിയോട്.
ഏ?
ഡിസിപ്ലിന്റെ വരുന്നുണ്ടെന്ന് പറഞ്ഞു സിയോട്. അപ്പൊ ആള് കൊണ്ട് കോടതി പോയേക്കപ്പോ.
അതൊക്കെ നടക്കട്ടെ. ഇവര് സാധാരണ ഇതൊന്നുമല്ലല്ലോ ചെയ്യുക. ഇവരിതിനി ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോ കുറ്റപത്രം കൊടുക്കുന്ന സമയത്താണ് ഇവരുടെ തട്ടിപ്പ് നടക്കുക. അപ്പൊ പിന്നെ കോടതിയിൽ നിന്ന് പൊക്കോളൂ. ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ജനങ്ങളിൽ നിങ്ങളെ തെരഞ്ഞെടുത്ത്, അല്ലാണ്ട് വീട്ടുകാർ നിങ്ങളെ തെരഞ്ഞെടുത്ത് വിട്ടതല്ല. എന്ത് വെള്ളരിക്കപ്പെട്ടണ ഇവരുടെ വല്ലവർക്കാണെങ്കിൽ സമ്മതിക്കുമോ? അതൊന്നും നമ്മൾ സമ്മതിക്കില്ല. കർശനമായ നടപടിയിലേക്ക് നീങ്ങി നീങ്ങി അത് ഏതറ്റം വരെ പോകും, നിയമപരമായിട്ടും സമരമായിട്ടും. അതൊന്നും പേടിക്കണ്ട. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇന്ന് പൊയ്യ ഗ്രാമപഞ്ചായത്തിൽ സംഭവിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ്, അതൊരു വനിത, പട്ട പകലാണ്. ഒരു പെട്ടെന്നുള്ളൊരു പ്രകോപനം എന്തെങ്കിലും സംസാരിച്ചൊന്നും ഉണ്ടായ ഒരു സംഭവമല്ല. കരുതിക്കൂട്ടി ഇൻറ്റൻഷണലി വന്ന് അത് ആക്രമിക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് തന്നെയാണ്. അതും പഞ്ചായത്ത് പ്രസിഡന്റ് പറയുമ്പോൾ തന്നെ അവർ ആകെ ഭീതിയിലാണ്. അവരെ വട്ടം കെട്ടിപ്പിടിച്ച് സാരി വലിച്ചു കീറി. എന്താ ഇതിനെ പറയേണ്ടത്? അതായത് ഇത് നവംബർ 4-ന്, 2024 നവംബർ 4-ന് അവിടെ വന്ന് ഇതുപോലെ ഭീഷണിയും പ്രശ്നങ്ങളുണ്ടായി. അതിനെതിരെ പരാതി കൊടുത്തതാണ്. ആ പരാതി പോലീസ് സ്റ്റേഷനിൽ അവരൊത്ത് തീർപ്പാക്കി അവർ വിട്ടു, ഇവരോട് പറയാതെ. എന്നിട്ട് ഇവർ SPക്ക് പരാതി കൊടുത്തിട്ടാണ് അതിൽ FIR ഇട്ടത്. അതും എന്തെങ്കിലും ഒരു നടപടിയായിട്ട് പിന്നീട് പോയിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാവില്ലായിരുന്നു. അപ്പം ഇവിടെ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരുടെ ഭരണപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം, ആ സ്വാധീനം ഉപയോഗിച്ച് പ്രതികളെ രക്ഷപ്പെടുത്താൻ കേരളത്തിൽ ഉടനീളം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പം ഈ സംഭവം വീണ്ടും ആവർത്തിച്ചത്.
മാള പോലീസിനോട്
മാള പോലീസ് ഗുരുതരമായ കൃത്യവിലോപല്ലേ നടത്തിയത്? നവംബർ 4-ാം തീയതി കൊടുത്ത പരാതിയും അവരെന്ത് നടപടി സ്വീകരിച്ചു? അത് അവസാനം ഒരു SP-യെ കാണേണ്ട വന്നില്ലേ? ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് ഈ ഗതികേട് വന്നാലേ സാധാരണക്കാരെന്ത് ചെയ്യും? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിയമവാഴ്ച തന്നെ തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് അധികമാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഒരു കാര്യം കൃത്യമായിട്ട് പറയാം. ഞാൻ ഇന്ന് ബഹുമാന്യനായ SP ആയിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, പിന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, കോടതി ഹാജരാക്കും, നോൺ ബെയിലബിൾ ഒഫൻസ് ആണെന്ന് പറഞ്ഞു. ശരിയായ വകുപ്പുകളല്ലെങ്കിൽ, അതുപോലെ തന്നെ കുറ്റപത്രം സമർപ്പിക്കുന്ന വേളയിലാണ് എല്ലാവിധ പഴുതുകളും പോലീസ് ചെയ്തു കൂട്ടുന്നത്. പിന്നെ അറസ്റ്റ് ചെയ്യേണ്ട വന്നാൽ അത്തരത്തിലുള്ള നടപടികളായി പോയാൽ നിയമപരമായും മറ്റ് രാഷ്ട്രീയമായും അതിനെ നേരിടും, അതിൽ യാതൊരു സംശയമില്ല.
അറിഞ്ഞില്ലേ, മാളയിൽ ഇസ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മാള KSRTC bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. വെള്ളി ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം. എല്ലാവിധ സ്വർണ്ണാഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ഇസ ജ്വല്ലേഴ്സിൽ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് പരമാവധി വില ലഭിക്കുന്നു. മാത്രമല്ല, പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ പരമാവധി വിലക്കെടുത്ത് വിൽക്കാൻ സഹായിക്കുന്നു. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മാള KSRTC bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.